ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യമുയർത്തി AIYF അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ യുവസംഗമം നടത്തി. AIYF ജില്ലാ സെക്രട്ടറി TS Nitish യുവസംഗമം ഉദ്ഘാടനം ചെയ്തു. മൊയ്തു wedding studio, Anchal.
ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് AIYFന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി മണ്ഡലം കേന്ദ്രങ്ങളിൽ ഇന്ന് യുവസംഗമം എന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യം ലഭിച്ച് 79 വർഷങ്ങൾ പിന്നിടുമ്പോഴും ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വത്തെ സംബന്ധിച്ച് നമുക്ക് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് നമ്മുടെ രാജ്യം ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് എന്ന് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചർച്ചയാണ്, ഒരു സംവാദമാണ് ഈ പരിപാടി സംഘടിപ്പിക്കുക വഴി AIYF പൊതുജനങ്ങളുമായി ആശയവിനിമയം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചാൽ, നമ്മുടെ അവകാശങ്ങളും നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളും എല്ലാം സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് സ്വാതന്ത്ര്യത്തോടെ ഒരു രാജ്യത്ത് ജീവിക്കാൻ കഴിയുക, ആ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുക എന്നതാണ് സ്വാതന്ത്ര്യം എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, 1947 ആഗസ്റ്റ് 15-ന് ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം 75, 79 വർഷങ്ങൾക്ക് ഇപ്പുറം രാജ്യത്ത് BJPയും RSSും ഭരണത്തിന്റെ സാന്നിധ്യത്തിൽ അമർന്നിരിക്കുന്ന ദിനങ്ങളിൽ 1947-ന് മുമ്പുള്ള അസ്വാതന്ത്ര്യത്തിന്റെ നാളുകളിലേക്ക്, ആ കറുത്ത ദിനങ്ങളിലേക്ക് നമ്മളെ തിരികെ കൈപിടിച്ച് നടത്തുന്നു എന്ന വലിയ ആശങ്കയോടെയാണ്.
AIYF അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് ആദർശ് സതീശൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ AIYF മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി MB Naseer സ്വാഗതം പറഞ്ഞു. കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ലെനു ജമാൽ, CPI മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ C Hari, Vaishakh Sidas, AIYF ജില്ലാ കമ്മിറ്റി അംഗം അജിവാസ്, ടി തുഷാര എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.